മഹാരാഷ്ട്രയിലെയും അതുപോലെ തന്നെ ഹരിയാനയിലെയും വമ്പൻ വിജയത്തിന് ശേഷം അഴിമതിയിലും ജനസഞ്ചയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡൽഹി തെരഞ്ഞെടുപ്പിനായിട്ട് തന്ത്രങ്ങൾ മെനയുകയാണ് ഇപ്പോൾ BJPക്ക് വേണ്ടി RSS. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് മഹാരാഷ്ട്രയിലെ ആ ഒരു വൻ ഭൂരിപക്ഷത്തോടെയുള്ള വിജയം ഉറപ്പിച്ചതിന് ശേഷം BJPയുടെ വൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച RSS 2025 ഫെബ്രുവരിയിൽ നടക്കാൻ സാധ്യതയുള്ള ഡൽഹിയിൽ ഉയർന്ന സാധ്യതയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. BJPയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവും നട്ടെല്ലുമായ RSS രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണെങ്കിലും ആഖ്യാനത്തെ രൂപപ്പെടുത്തുന്നതിൽ അത് നിർണായക പങ്ക് വഹിക്കുന്നു. കേഡറിന് ഊർജം പകരുകയും BJPയും RSSും തമ്മിലുള്ള ശക്തമായ ബന്ധം വളർത്തുകയും ചെയ്യുന്നു. ഈ സഖ്യം അവർ അഭിമുഖീകരിച്ചേക്കാവുന്ന വെല്ലുവിളികൾ പരിഗണിക്കാതെ തന്നെ സന്തുലിതാവസ്ഥയെ അവർക്ക് അനുകൂലമായി മാറ്റാൻ കഴിയുന്ന ഒരു ശക്തമായ ഒരു ചലനാത്മകത സൃഷ്ടിക്കുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രം ബാക്കി നിൽക്കെ RSS cadre അതിൻ്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ RSS BJP സഖ്യം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാൻ തുടങ്ങിയെന്നും ഇതിനകം തന്നെ തന്ത്രം രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നും പേര് വെളിപ്പെടുത്തരുതെന്ന് സംഘപരിവാറിലെ ഒരു ഉന്നത സ്രോതസ് പറഞ്ഞിരിക്കുന്നു. ഇവർ തയ്യാറാക്കിയ തന്ത്രമനുസരിച്ച് AAPയിലെ അഴിമതി, മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ ശീഷ് മഹൽ ജലശുചിത്വ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ചേരി പ്രദേശങ്ങളിലേക്കുള്ള വ്യാപനം, അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ സാന്നിധ്യം തുടങ്ങിയ വിഷയങ്ങൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. ഡൽഹി BJP ഘടകം ഈ ദിശയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. RSSുമായി സജീവമായി ഏകോപിപ്പിക്കുന്നു. ഡൽഹി BJP ഘടകവും RSSും തമ്മിൽ നിരവധി കൂടിക്കാഴ്ചകൾ നടന്നിട്ടുണ്ടെന്നും ഈ സമയത്ത് ഇരുവരും തന്ത്രങ്ങൾ തയ്യാറാക്കുകയും ചുമതലകൾ ഏൽപ്പിക്കുകയും ചെയ്തതായി ഇക്കാര്യം അറിയാവുന്ന വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. അതുപോലെ തന്നെ BJPയുടെ ഭാഗത്ത് നിന്ന് ഡൽഹി BJP unit മേധാവിയായിട്ടുള്ള വീരേന്ദ്ര സച്ദേവ, MP Harsh Malhotra, Delhi സംസ്ഥാന BJP general secretary ആയിട്ടുള്ള പവൻ റാണ, ദേശീയ വൈസ് പ്രസിഡന്റും ഡൽഹി തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ബൈജയന്ത് പാണ്ഡ എന്നിവരും ഉന്നതതല യോഗത്തിൽ ഉൾപ്പെടുന്നു. RSS പക്ഷത്ത് RSS Delhi ഭാരവാഹികളായ ജതിൻ ഉത്തരേന്ത്യൻ വിഭാഗം മേധാവിയാണ്. വിശാൽ അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന RSS കോഓർഡിനേറ്ററാണ്. ദയാനന്ദ് BJPയും RSSും തമ്മിലുള്ള പ്രധാന സംയോജകനാണ്. RSS സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നിവർ യോഗങ്ങളിൽ പങ്കെടുത്തു. അനിൽ ഗുപ്ത തുടങ്ങി നിരവധി പേരാണ് പങ്കെടുത്തിരിക്കുന്നത്. ഈ യോഗങ്ങളിൽ ഉൾപ്പെട്ട ഒരു വൃത്തം പറയുന്നതനുസരിച്ച് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിച്ച സമീപനത്തിന് സമാനമായി ബൂത്ത് തലത്തിൽ ആരംഭിച്ച് അവിടെ നിന്ന് ആഖ്യാനം കെട്ടിപ്പടുക്കുക എന്ന തന്ത്രമാണ് കേഡറിനെ പുനരുജ്ജീവിപ്പിക്കുക.
ഡൽഹിയിൽ 13,000-ലധികം ബൂത്തുകളാണുള്ളത്. അതിനാൽ ഓരോ ബൂത്തിലും മൂന്നോ നാലോ ഡ്രോയിങ് റൂം ലെവൽ മീറ്റിംഗുകൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ പദ്ധതിയിടുന്നുവെന്നും താഴെത്തട്ടിൽ നിന്ന് തുടങ്ങുക എന്നതാണ് തന്ത്രം എന്നും അദ്ദേഹം പറയുന്നു. ഈ സംഖ്യകൾ കണക്കിലെടുക്കുമ്പോൾ തലസ്ഥാനത്ത് ഉടനീളം 50,000-ത്തിലധികം ചെറിയ തല യോഗങ്ങൾ നടക്കാൻ പോകുന്നു. ഇത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും കണ്ട തന്ത്രമാണ്. ഹരിയാന തെരഞ്ഞെടുപ്പ് സമയത്തും RSS 20,000 ചെറിയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോന്നിലും 8 മുതൽ 15 വരെ ആളുകൾ ഉൾപ്പെടുന്നു. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ, മുൻ ഡെപ്യൂട്ടി മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദ്ര ജെയിൻ എന്നിവരുൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾക്കെതിരെ അഴിമതി ആരോപണങ്ങളാണ് ഇത്തവണ ആം ആദ്മി പാർട്ടി അതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവരെല്ലാം ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതും ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ജാമ്യത്തിലാണ്. ഈ വിഷയം BJP ആവർത്തിച്ച് ഉന്നയിക്കുകയും AAPയുടെ ക്ലീൻ ഇമേജ് ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതും ഒരു ഹൈലൈറ്റായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഡൽഹിയിൽ തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിക്കെതിരെ വലിയ തോതിലുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും. അതോടൊപ്പം തന്നെ RSS എന്ന BJPയുടെ എല്ലാ തരത്തിലും എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും BJP എന്ന പാർട്ടിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന RSSന്റെ എല്ലാ തരത്തിലുമുള്ള ഒരു ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് ഇപ്പോൾ ഡൽഹിയിലും BJPക്ക് ലഭിക്കുന്നു എന്നതിനുള്ള തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടന്ന കണക്കും അതോടൊപ്പം തന്നെ ഹരിയാനയിൽ നടന്ന കണക്ക്, ആ ഒരു വലിയ ട്വിസ്റ്റ് അത് ഈ പറയുന്ന തരത്തിൽ ഡൽഹിയിൽ RSS മുന്നിട്ടിറങ്ങിക്കൊണ്ട് ആ ഒരു തരത്തിൽ വലിയ തോതിലുള്ള 13,000-ലധികം ബൂത്തുകൾ ഉള്ള ഡൽഹിയിൽ താഴെ തട്ടിൽ നിന്ന് തുടങ്ങി അത് വളരെ തന്ത്രപരമായി തന്നെ 50,000-ത്തിലധികം ചെറിയ തല യോഗങ്ങൾ നടത്താനായിട്ട് ഇപ്പോൾ പോവുകയാണ് ഡൽഹിയിൽ. നിലവിൽ AAP ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് അവിടെ നിലനിൽക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം വളരെ വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങൾ തന്നെയാണ് അവിടെ AAPക്കെതിരെ ഉയരുന്നത്. മുഖ്യമന്ത്രി തന്നെ രാജിവെച്ച് പുറത്ത് നിൽക്കേണ്ട ഒരവസ്ഥ അവിടെ ഉണ്ടായിരിക്കുന്നു, ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഇതെല്ലാം തന്നെ BJP വലിയ തോതിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയും കെജ്രിവാളിനെതിരെയും ആയുധമാക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ആ കൂട്ടത്തിൽ തന്നെ RSSന്റെ വലിയ തോതിലുള്ള ഒരു പിന്തുണ ഡൽഹിയിലും BJP കിട്ടാൻ പോകുന്നു. ഇതെല്ലാം തന്നെ ഏത് തരത്തിൽ ഉള്ള ഒരു അട്ടിമറി അവിടെ ഡൽഹിയിൽ നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7-ൽ 7 സീറ്റും തൂത്തുവാരി BJP വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാണ് ഡൽഹിയിൽ കാഴ്ചവെച്ചിരുന്നത്. ആ ഒരു നേട്ടം അത് നിയമസഭയിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കോൺഗ്രസുമായി ഒരു തരത്തിലുമുള്ള സഖ്യമില്ല എന്ന് തുറന്നടിച്ച് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് ഡൽഹിയിൽ ഒരു ഇന്ത്യ സഖ്യവുമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ മത്സരിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് മറ്റൊരു പക്ഷം എതിരാളിയായിട്ട് നിൽക്കുന്നു, അതോടൊപ്പം തന്നെ AAP party മറുവശത്ത് നിൽക്കുന്നു. അപ്പോൾ ഈ വോട്ടുകൾ ഏത് തരത്തിൽ സ്പ്ലിറ്റായി പോകുമെന്നുള്ളതും തീർച്ചയായിട്ടും RSSന്റെ നീക്കവും BJPയുടെ അവിടെ AAPക്കെതിരെ ഈ പറയുന്ന കെജ്രിവാളിനെതിരെയുമുള്ള വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളും ഒക്കെ തന്നെ വോട്ടർമാർക്കിടയിൽ എന്ത് തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.